തിരുവിതാംകൂറിലെ ആദ്യത്തെ മുഴുവൻ സമയ റീജന്റ് ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതി ഭായി. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പത് കാലഘട്ടം. തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം നിർബന്ധമാക്കിയ ഭരണാധികാരി. ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ ലണ്ടൻ മിഷൻ സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചപ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ വിദ്യാലയങ്ങൾ സർക്കാർ ഏറ്റെടുത്തു. വിദ്യാഭ്യാസം ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് പ്രഖ്യാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ തിരുവിതാംകൂറിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കി വിളംബരം പുറപ്പെടുവിപ്പിച്ച ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതി ഭായി. സർക്കാർ ജോലികളിൽ ശമ്പളം ഇല്ലാതെ ജോലി ചെയ്തിരുന്ന വ്യവസ്ഥ നിർത്തലാക്കിയ ഭരണാധികാരി. കൊല്ലത്ത് തേവള്ളിക്കൊട്ടാരം നിർമ്മിച്ച സമയത്തെ ഭരണാധികാരി. ജാതി പദവി ഭേദമില്ലാതെ എല്ലാവർക്കും വീട് ഓടുമേയാനുള്ള അവകാശം നൽകിയ തിരുവിതാംകൂർ ഭരണാധികാരി. വേളി മുതൽ കഠിനംകുളം വരെയുള്ള ജലപാതയായിരുന്ന പാർവതി പുത്തനാർ പണികഴിപ്പിച്ച തിരുവിതാംകൂർ ഭരണാധികാരി. സാധാരണ ജനങ്ങൾക്ക് സ്വർണത്തിലും വെള്ളിയിലും തീർത്ത ആഭരണങ്ങൾ ധരിക്കുവാനുള്ള അവകാശം നൽകിയ ഭരണാധികാരി. സ്വർണത്തിലും വെള്ളിയിലുമുള്ള ആഭരണങ്ങൾ ധരിക്കുന്നതിനുള്ള അടിയറപ്പണം എന്ന സമ്പ്രദായം അവസാനിപ്പിച്ച ഭരണാധികാരി. തിരുവിതാംകൂറിൽ വിദ്യാഭ്യാസം സർക്കാർ ചെലവിൽ നൽകണമെന്ന് വിളംബരം ചെയ്ത മഹാറാണിയാണ് റാണി ഗൗരി പാർവതി ഭായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.